Ear ബാലൻസിൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം. ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് ഇയർ ബാലൻസിൻ്റെ തകരാറ്. ഇതുണ്ടാകുവാൻ പല കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഇന്നർ ഇയറിലുമായി ബന്ധപ്പെട്ട് ചില തകരാറ്, അതിലെ ചില ക്രിസ്റ്റൽസ് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇന്നർ ഇയറിലെ ഇൻഫെക്ഷൻസ്, അവിടുത്തെ ഞരമ്പിനുണ്ടാകുന്ന വീക്കം, തലയ്ക്കും കഴുത്തിനും ഉണ്ടാകുന്ന ചില മുറിവുകൾ, പിന്നെ പ്രായാധിക്യത്താൽ ഉണ്ടാകുന്ന ചില രോഗങ്ങൾ, പിന്നെ ചില മരുന്നുകളുടെ റിയാക്ഷൻ, വീണ്ടും നമ്മുടെ ചെവിയിൽ കൂടുതലായിട്ട് ഫോം ചെയ്യുന്ന ഇയർ വാക്സ്, ഇങ്ങനെ നിരവധിയായ കാരണങ്ങളാണ് ഈ ഇയർ ബാലൻസിൻ്റെ തകരാറിലുണ്ടാകുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് തലകറക്കമുണ്ടാകാം, ഛർദി ഉണ്ടാകാം, ഓക്കാനമുണ്ടാകാം, ഇങ്ങനെ ഒട്ടേറെ അസ്വസ്ഥതകളുണ്ടാകാം. ഇതിൻ്റെ അസ്വസ്ഥതകൾ അനുഭവിച്ചവർക്ക് മാത്രമേ അറിയൂ, പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല, അത്രയ്ക്ക് അസഹനീയമാണിത്. ഇതിന് അത്യുത്തമമായ ഒരു മരുന്നാണ് കാട്ടുകടുക്. കാട്ടുകടുകിൻ്റെ ഇല എടുത്ത് തിരുമ്മി ഒരു 3 തുള്ളി നീര് ചെവിയിലൊഴിക്കുക, എന്നിട്ട് കിടക്കുക. 1 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും തിരിഞ്ഞു കിടന്നിട്ട് 3 തുള്ളി അടുത്ത ചെവിയിൽ ഒഴിക്കുക. ഇങ്ങനെ ഇത് ഒരൊറ്റമൂലിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഇയർ ബാലൻസിൻ്റെ തകരാറുകൾക്ക് ഒരു ശാശ്വതമായ പരിഹാരമാണ്.